സമരസഖാക്കൾ, ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗം ഷാജൻ, ഇവിടെ സംസ്കരം ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളെക്കുറിച്ച് നമ്മുടെ പഞ്ചായത്തിന്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ തന്നെ പ്രതിപാദിച്ച ഒരുപാട് അനുഭവങ്ങളുള്ള ആൾ കൂടിയാണ് അദ്ദേഹം. വളരെ വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ദിനകരൻ. പാർട്ടി ഏരിയ സെക്രട്ടറി ഈ കാര്യങ്ങളൊക്കെ തന്നെ പ്രതിപാദിച്ചു കഴിഞ്ഞിരിക്കുക. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സമരമുഖത്തേക്ക് CPM വരേണ്ടി വന്നത്? അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദിനകരൻ സൂചിപ്പിച്ച ഈ കാണുന്ന കമ്മ്യൂണിറ്റി ഹാൾ. 10 വർഷക്കാലമായി എല്ലാ കൊല്ലം ആണ്ടുനേർച്ച പോലെ കുറെ സംഖ്യ ചെലവാക്കുകയല്ലാതെ ഈ 10 കൊല്ലത്തിനുള്ളിൽ ഒരു തവണ പോലും തുറന്നു കൊടുക്കാൻ ഈ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ട പഞ്ചായത്തിന്റെ ഭരണാധികാരികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഭാരിച്ച ചുമതലകളൊന്നും സർക്കാർ ഏൽപ്പിച്ചിട്ടില്ല. ഈ നാട്ടിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, ചെറിയ ചെറിയ ഗ്രാമീണ റോഡുകളുടെ സഞ്ചാരയോഗ്യമാക്കിയെടുക്കുക, അങ്കണവാടി പോലുള്ള സ്ഥാപനങ്ങളെ സംരക്ഷിക്കുക, കാർഷിക മേഖലയിൽ എത്ര കണ്ട് നിങ്ങൾക്ക് ഇടപെടാൻ കഴിയുമ്പോൾ അങ്ങനെ ഇടപെടുക. ഈ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നിങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ളത് വർഷങ്ങളായിട്ട് ത്രിതല പഞ്ചായത്ത് വന്ന കാലം മുതൽ. ഇവിടെ ആലോചിക്കേണ്ട ഒരു കാര്യം, 984-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്ത് ഭരിച്ച കാലത്താണ് ഈ കാണുന്ന കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ചത്. മറന്നുപോകരുത്. അതിനു മുൻപ് വർഷങ്ങളോളം ഈ പഞ്ചായത്ത് ഭരിച്ചത് കോൺഗ്രസ് തന്നെയായിരുന്നു. കഴിഞ്ഞ 10 വർഷമായി തുടർഭരണമാണ് ഇവിടെ കോൺഗ്രസിന്റെ. ഞങ്ങൾക്ക് അവരോട് വലിയ വിദ്വേഷമൊന്നുമില്ല. പഞ്ചായത്തിൽ നേരത്തെ ദിനകരൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പിലൊക്കെ രാഷ്ട്രീയം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ രാഷ്ട്രീയത്തിന് അതീതമായ കാര്യങ്ങൾ ഒന്നായി നിന്നുകൊണ്ട് ജനക്ഷേമകരമായ പ്രവർത്തനമാണ് നമ്മുടെ ലക്ഷ്യം. ഈ കമ്മ്യൂണിറ്റി ഹാളിന്റെ വിഷയത്തിലും മാർക്കറ്റ് വിഷയത്തിലും പെട്ട റോഡുകളുടെ വിഷയവും CPM-ന്റെ ഏതെങ്കിലും മെമ്പർമാർ ഈ കഴിഞ്ഞ 10 വർഷക്കാലമായി എതിരായിട്ട് നിന്നിട്ടുണ്ടോ? ഇവിടെ ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടിയുടെ ചുമതലക്കാരൻ പ്രജിത്ത ഈ CPM-ന്റെ മുന്നണിയിൽ അദ്ദേഹം പറഞ്ഞതെന്താ? കഴിഞ്ഞ വർഷങ്ങളായിട്ട് 5 വർഷമായിട്ട് പാർട്ടിയോട് ആലോചിച്ച് ഇവിടെ പറഞ്ഞതെന്താ? ഈ കമ്മ്യൂണിറ്റി ഹാള് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് വളർത്തിയെടുക്കണം. അതിനാവശ്യമായ ഫണ്ട് കണ്ടെത്തിയാൽ അതിൻ്റെ ഒപ്പം ഞങ്ങളുമുണ്ട് നിങ്ങളുടെ കൂടെ. ഇവിടുത്തെ ഒരു ശാപം ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, വലിയ കുഴപ്പക്കാരല്ല ഇവര്, പക്ഷെ സങ്കുചിത മനോഭാവത്തിന്റെ അടിമകളാണിവര്. എന്താ അങ്ങനെ പറയാൻ കാരണം? ഗീതാ ഗോപി MLA ആയിരുന്ന കാലത്ത് 2 കോടി റുപ്യ, അന്ന് ഞാൻ നിങ്ങളുടെ ജില്ലാ പഞ്ചായത്ത് അംഗ, 2 കോടി റുപ്യ ചേർപ്പ് മാർക്കറ്റിന് വേണ്ടി വകയിരുത്തുക. അതിനുവേണ്ടി വിപുലമായ യോഗം വിളിക്കുന്നു, കാര്യങ്ങൾ ചെയ്ത് എസ്റ്റിമേറ്റും പ്ലാനും തയ്യാറാക്കണം, നമുക്ക് ആരംഭിക്കണം. ചേർപ്പ് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ പഞ്ചായത്തല്ല, അതാദ്യം ഭരണാധികാരികൾ മനസ്സിലാക്കണം. ഇതൊരു പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന പഞ്ചായത്ത്, സ്പെഷ്യൽ പഞ്ചായത്താണ്. നമ്മളെ ഈ ഏരിയക്കകത്ത് 10-12 പഞ്ചായത്തുകൾ പരിശോധിക്കുമ്പോൾ ഇത്രമാത്രം തനത് വരുമാനമുള്ളൊരു പഞ്ചായത്തില്ലേ വേറെ.
ഇത്രമാത്രം തനത്, അതാണ് ഈ തനത് ഫണ്ട് എന്ന് പറയുന്നത്. ആ ഫണ്ട് കാഴ്ചയ്ക്ക് വെക്കാനല്ലല്ലോ. ഞങ്ങളൊക്കെ പഞ്ചായത്തിൽ ഇരുന്ന ആളുകളാ പലപ്പോഴും. ആ ഫണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്രദമായ പദ്ധതികൾ സ്വന്തമായി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ തനത് ഫണ്ട് ഉപയോഗിക്കുക. വെള്ളപ്പൊക്കം പോലുള്ള സമയങ്ങളിൽ അതിനാവശ്യമായ ഫണ്ട് അതിൽ നിന്ന് ചെലവഴിക്കുന്നതിന് സർക്കാരിന്റെ ഉത്തരവ് വരാറുണ്ട്. ഒരു നിയന്ത്രണമില്ലാതെയാണ് ഉത്തരവിറക്കാറ്. അതിന്റെ അർത്ഥം എന്താ? നിങ്ങളുടെ കയ്യിൽ 1 കോടിയോ 2 കോടിയോ 3 കോടിയോ ഉറുപ്പിയുണ്ടെങ്കിൽ 80% വരെ നിങ്ങൾ ചെലവാക്കിക്കോളൂ ആ കാലയളവിൽ. നമുക്ക് എന്തുകൊണ്ട് ഒരു വെള്ളപ്പൊക്ക സമയങ്ങളിൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മീറ്റിങ്ങിന് പോയപ്പോൾ നമ്മുടെ DD കാണുക, വിദ്യാഭ്യാസ വകുപ്പിന്റെ തലവൻ, ഞാനുണ്ട് സിബിൻ ചന്ദ്രനുണ്ട്. എന്താ അദ്ദേഹം പറഞ്ഞത്? ചേർപ്പ് പഞ്ചായത്തിനെ പോലെ ഒരു പഞ്ചായത്ത് ചേർപ്പ് ഗവൺമെന്റ് സ്കൂളിനെ പോലെ ഒരു സ്കൂളിനെ തകർക്കരുത്. എന്താ കാരണം ചോദിച്ചു DDയോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ അത് ഗവൺമെന്റ് സ്കൂളല്ലേ, എല്ലാ ദിവസവും ഇവിടെ വെള്ളപ്പൊക്കം വരുമ്പോൾ ഈ കുട്ടികളെ മുഴുവൻ കൊണ്ട് പാർപ്പിക്കുന്നത് ഗവൺമെന്റ് സ്കൂളിലാണ്. അപ്പൊ അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടത്ര വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല. സ്വകാര്യ സ്കൂളിലെ കുട്ടികൾക്ക് ക്ലാസ്സുകളുടെ എണ്ണം പെരുകുമ്പോൾ ഈ സ്കൂളിലെ കുട്ടികളുടെ ആഴ്ചയിൽ 2 ദിവസവും 3 ദിവസവും വെച്ച് ക്ലാസ്സുകൾ നിഷേധിക്കപ്പെടുന്നു. അതുകൊണ്ട് സിലബസ് പൂർണ്ണമായി എത്തിക്കാൻ കഴിയുന്നില്ല. ആ ഒരു ക്ഷീണം കൊണ്ട് ഇടപെടണമെന്നാണ് ഡെപ്യൂട്ടി ഡയറക്ടർ പറയുന്നത്. എന്താ പറയാൻ കാരണം? ഇതൊരു പ്രത്യേക പഞ്ചായത്താ. ഇവിടെ ഒരു ഷെൽട്ടർ പണിതാൽ ഒന്നും വേണ്ട, ഈ ഹാള് തന്നെ നേരെ ചൊവ്വായിരുന്നെങ്കിൽ നമ്മുടെ എത്ര കൊച്ചുമക്കളെ അവിടെ നമുക്ക് പാർപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. 4-5 ബാത്റൂമുകൾ നമുക്ക് വേറെ എടുക്കാലോ. അപ്പൊ ഫണ്ടില്ലാത്ത വിഷയമല്ല, ഫണ്ട് ക്രയവിക്രയം ചെയ്യാനുള്ള ശേഷി കുറവായിട്ടാണ് ഞാനത് മനസ്സിലാക്കുന്നത്. ആ ശേഷി നിങ്ങൾ സംഭരിക്കണം. ഇവിടെ ഒരു MP ഇവിടെ ജയിച്ചു പോയി, കുറ്റപ്പെടുത്തുന്നതല്ല, ആൾ വോട്ട് ചെയ്തിട്ട് തന്നെയാ. ഇപ്പൊ മനസ്സിലായി ചതിയാന്ന് ഒരു ഒന്നാം തരം അമ്മ പൊട്ടനാണെന്ന്. അങ്ങനെ പറയാൻ പാടുന്ന എനിക്കറിയില്ല. ഒരു ഒന്നാം തരം അമ്മ പൊട്ടനാണ്. ഇന്ത്യൻ പാർലമെന്റ് എന്താണെന്നോ ഒരു പാർലമെന്റ് അംഗത്തിന്റെ ചുമതല എന്താണെന്നോ ഈ ചങ്ങാതിക്ക് അറിയില്ല. മൂപ്പരിപ്പോഴും നാടാൻ നടന്ന് സിനിമ നടനായിട്ട് നടക്കില്ല. 5 കോടി ഉറുപ്പിയാണ് പ്രതിപക്ഷം ഒരു MP-ക്ക് പ്രാദേശിക വികസന ഫണ്ട് ലഭിക്കുക. പറഞ്ഞു കൊടുക്കാം, 5 കോടിയാണ് ഒരു കൊല്ലം. ഇനി കേന്ദ്രമന്ത്രിയാണെങ്കിൽ അത് ഇരട്ടി കിട്ടും. 10 കോടി ഉറുപ്പിയുടെ വികസന പ്രവർത്തനം സ്വന്തം നിയോജകമണ്ഡലം നടത്താൻ കഴിയുന്ന ആളാ ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ നടൻ. വരുന്ന പറഞ്ഞത് എന്താ? അവിടെ എട്ടുമല പാടത്ത് വന്നു എന്ന് പറഞ്ഞു. ഇത് ഞാൻ ഇപ്പൊ കെട്ടിത്തരാം, എവിടെ ചെന്നാലും കെട്ടിത്തരാം പൊക്കിത്തരാം എന്നല്ലാതെ അതിനുവേണ്ടി ഒരു എസ്റ്റിമേറ്റ് എടുത്ത് അത് അപ്രൂവ് മേടിക്കണ്ടേ? DPC അംഗീകാരം മേടിക്കണ്ടേ? ഇത് മനുഷ്യൻ അറിയില്ല എന്ന് തോന്നുന്നു. അതിനൊരു അംഗീകാരം വാങ്ങണ്ടേ? അങ്ങനെ ഒരു എസ്റ്റിമേറ്റ് എടുക്കാൻ ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തണ്ടേ? അപ്പൊ അതൊന്നുമില്ല. ചെല്ലുന്നിടത്ത് എന്തെങ്കിലും അങ്ങ് പോവുക, 10 ആളുകളെ കാണുക, പ്രത്യേകിച്ച് 10 സ്ത്രീകളെ കണ്ട പറയും വേണ്ട, പിന്നെ വർത്തമാനം കൂടി ചങ്ങാതിയുടെ. ആ രീതിയിൽ ഇത്ര അപഹാസ്യനായ ഒരു ജനപ്രതിനിധി നമുക്ക് ഉണ്ടാവാനില്ല. ഒരു കൈപ്പഴേട്ടാ സംഭവിച്ചത്, ചെറിയ കൈപ്പഴ. ആ കൈപ്പഴയ്ക്ക് നമ്മൾ കൊടുക്കുന്ന വലിയ വില 5 കൊല്ലത്തെ വികസന മുരടിപ്പിന്റെ ആളുകൾ നമ്മൾ തന്നെ മാറുക. അപ്പൊ സൂചിപ്പിച്ചത് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ കൊണ്ടുവന്നത്. വലിയ ലക്ഷ്യത്തോടു കൂടി കൊണ്ടുവന്ന പരിപാടിയാ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ കൊടുക്കുന്ന പദ്ധതികൾ, അതുപോലെ തന്നെ നാടിന്റെ നാനാമുഖ വികസന കാര്യങ്ങളിൽ അംഗനവാടികൾ നന്നാക്കണമെന്ന് പറയാൻ കാരണം എന്താ? അംഗനവാടികൾ നാലഞ്ച് കുട്ടികൾ പഠിക്കുന്നത് മാത്രമല്ല, അംഗനവാടി ടീച്ചർമാർക്ക് നല്ല ജോലിയാ. ഒരുപാട് ജോലിയുള്ള വിഭാഗമായ അംഗനവാടി മാറി കഴിഞ്ഞിരിക്കുക. എന്താ ജോലി? ഈ രാജ്യത്ത് നടക്കുന്ന മുഴുവൻ കാര്യങ്ങൾ സർവേ നടത്താൻ സർക്കാർ നിയോഗിക്കുന്ന അംഗനവാടി ടീച്ചർമാരെയാ. കുട്ടികളെ സംരക്ഷിക്കുന്നു. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ ഞങ്ങളുടെ ഏരിയ സെക്രട്ടറി, ചുമ്മാ നാലക്ഷരം പഠിപ്പിക്കൽ മാത്രമല്ല, അവരെ സംരക്ഷിക്കുകയാണ്. അച്ഛനമ്മയ്ക്കും ജോലിക്ക് പോവാൻ, പാവപ്പെട്ട കർഷക തൊഴിലാളിക്ക് ഒന്ന് 3 പണിയെടുക്കാൻ ആ കുട്ടിയെ സംരക്ഷിക്കണ്ടേ? പാവപ്പെട്ട ഫാക്ടറി തൊഴിലാളി, അങ്ങനെ സമ്പന്നരല്ലാത്ത ഒരുപാട് തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിക്കപ്പെടാതിരിക്കാൻ അംഗനവാടികൾ ഉതകും എന്ന കാഴ്ചപ്പാടാണ് ആ കാര്യത്തിൽ ഞങ്ങൾക്കുള്ളത്. അതങ്ങനെ തന്നെ ആകണമെങ്കിൽ എങ്ങനെ വേണം? പഞ്ചായത്തുകൾ ഫണ്ട് കണ്ടെത്തണം, MP മാരെ സ്വാധീനിക്കണം. ഇവിടെ കോൺഗ്രസിന്റെ പ്രസിഡന്റുമാരുടെ സൂക്കേട് എന്താ വെച്ചാൽ CPM-ന്റെയോ CPIയുടെ MLA-മാര് കാശ് കൊടുത്ത വേണ്ട, ഗീതാ ഗോപിയുടെ 2 കോടി ഞങ്ങൾക്ക് വേണ്ട, മുകുന്ദന്റെ 2 കോടി ഞങ്ങൾക്ക് വേണ്ട, ഇങ്ങനൊരു അലർജി ഉണ്ടാകും. ഞങ്ങൾ സമരം ചെയ്യുന്ന മോദി ഈ രാജ്യത്തെ നികുതി പണം പിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ ആളാണല്ലോ മോദി. ഈ കാശ് മുഴുവൻ കൊണ്ടുപോകുന്നത് മോദിയാണല്ലോ. അതിന്റെ ഓഹരി വേണമെന്നാ CPM ആവശ്യപ്പെടുന്നത്. അല്ല ആരും കുടുംബത്തെ അവതാരം ചോദിക്കുന്ന പാർട്ടിയാണ് ഈ പാർട്ടി. എന്താ കോൺഗ്രസിന്റെ പ്രസിഡന്റുമാർക്ക് ആ ചിന്താഗതി ഉണ്ടാവാത്ത? വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ള ആളുകൾ ജയിച്ചു എന്നുള്ള കാരണം കൊണ്ട് ആ ജയിക്കുന്ന ജനപ്രതിനിധികളുടെ ഫണ്ട് ഈ രാജ്യത്തെ വികസന കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ എന്തുകൊണ്ട് താല്പര്യം കാണിക്കുന്നില്ല? അവരെ കാണാൻ എന്താ വൈദ്യുതി കാണിക്കുന്നത്? അവരെ കണ്ടാൽ രാജ്യത്തോട് കുഴപ്പമുണ്ട്. ജില്ലാ പഞ്ചായത്ത് മെമ്പറെ പോയി കണ്ട പഞ്ചായത്ത് പ്രസിഡന്റ് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ലല്ലോ. ഒരു കുഴപ്പമില്ല. 2-3 കോടി ഉറുപ്പിക എല്ലാ കൊല്ലം വികസന കാര്യങ്ങൾക്ക് അനുവദിക്കുന്ന ഒരു ജനാധിപത്യ സ്ഥാപനമാണ് ജില്ലാ പഞ്ചായത്ത്. ഒരു ഡിവിഷൻ മെമ്പർക്ക് മോശമില്ലാത്ത സംഖ്യയുണ്ട്, അത് ഉപയോഗപ്പെടുത്തണ്ടേ? അത് ഉപയോഗപ്പെടുത്തുമ്പോഴാണ് നാട് നന്നാവുക. അത് കാർഷിക മേഖലയ്ക്ക്, വിദ്യാഭ്യാസ മേഖലയ്ക്ക്, ആരോഗ്യ മേഖലയ്ക്ക് സാർവത്രികമായി ഉപയോഗപ്പെടുത്താൻ കഴിയും. സ്വന്തമായി പദ്ധതി ആവിഷ്കരിക്കണം. സംയുക്ത പ്രൊജക്ട് ഞങ്ങളെ പോലുള്ള കാലത്ത് അങ്ങനെ പറയാൻ പഞ്ചായത്ത്, നിങ്ങൾ ഒരു സംയുക്ത പ്രൊജക്ട് ഉണ്ടാക്കിയോ, നിങ്ങൾ 1 ലക്ഷം രൂപ വെച്ചാൽ മതി, 9 ലക്ഷം ഞങ്ങൾ തരാം ആ പദ്ധതി. കാരണം അങ്ങനെ തന്നെ കാശ് വരും ജില്ലാ പഞ്ചായത്തുകളിൽ, അത് ഉപയോഗപ്പെടുത്തും. അപ്പൊ ആ രീതിയിലൊക്കെ ഞങ്ങൾ സഹായിക്കുമ്പോഴും സഹായം വേണ്ട എന്ന് പറയുന്ന ഒരു പഞ്ചായത്തായി കഴിഞ്ഞ 10 വർഷക്കാലം ചേർപ്പ് പഞ്ചായത്ത് മാറി എന്ന ഖേദമാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് അവരുടെ രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല, ഒരു രാഷ്ട്രീയ വ്യത്യാസം മൊത്തമല്ല. പഞ്ചായത്തിൽ രാഷ്ട്രീയം ജയിച്ചു വന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയം കഴിഞ്ഞ ദിവസം ഞങ്ങളങ്ങനെ പഠിപ്പിച്ചു ഞങ്ങളുടെ അണികളെ. CPM-നെ സംബന്ധിച്ചിടത്തോളം CPM പഠിപ്പിക്കുന്നത് നിങ്ങൾ ജയിച്ചു വന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് മറന്നുകൊണ്ട് രാജ്യത്തെ വികസന കാര്യങ്ങൾ കൈകോർക്കണം. ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി, ഞങ്ങള് ഏരിയ സെക്രട്ടറി പങ്കെടുത്ത പ്രധാനപ്പെട്ട യോഗം വിളിച്ചു ഈ കാണുന്ന ഈ ഇതിനു വേണ്ടിയിട്ട്, കമ്മ്യൂണിറ്റി ഹാളിന് വേണ്ടി. ഏരിയ സെക്രട്ടറി എന്റെ അടുത്ത് പറയാണ്, ചേട്ടൻ അടിയന്തരമായി പഞ്ചായത്ത് യോഗം വിളിപ്പിക്കണം. എന്താ കാര്യം? നമുക്ക് ആ കമ്മ്യൂണിറ്റി ഹാളിൽ ഒരു ഇടപെടൽ നടത്തണം. അതിന് എത്ര ലക്ഷം വേണമെങ്കിൽ അത് നമുക്ക് ചെലവഴിക്കാൻ നമ്മുടെ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് അംഗീകാരം ഉണ്ടാക്കണം. അക്ഷരം പറഞ്ഞ് ഞങ്ങൾ പാലിച്ചു. ഞാനും അതും സഹദേവനും വക്കീലും കൂടി യോഗം വിളിച്ച് പഞ്ചായത്ത് മെമ്പർമാരെ വിളിച്ചിരുത്തി നിങ്ങൾക്ക് ആവശ്യമായ പിന്തുണ തരാൻ പറഞ്ഞു. പാർട്ടി ഏറ്റ തീരുമാനം. കാരണം അതുണ്ടായി കാണാനുള്ള മോഹം. ചേർപ്പിന്റെ തിരുവക്കുറിയായിരുന്നു വർഷങ്ങളോളം. കലാസാംസ്കാരിക രംഗത്ത് ഉയർന്ന നിലവാരം പുലർത്തുന്ന പഞ്ചായത്തായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ ചേർപ്പ്.
ജനസംഖ്യയുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്താണ് ചേർപ്പ് പഞ്ചായത്ത്. ആ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായ കമ്മ്യൂണിറ്റി ഹാൾ, വിവാഹങ്ങൾ നടക്കാൻ ഇവിടെ വലിയൊരു നാടക ഒരു ടീം തന്നെയാണ് ചേർപ്പിൽ ഒരു കാലത്ത്. എല്ലാ മാസവും ഒരു നാടകം ഇതിന്റെ അകത്ത് നടക്കുമായിരുന്നു. അങ്ങനെ കൊണ്ടൊരു പഞ്ചായത്തിനെ വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം തളർത്തി തളർത്തി ഇല്ലായ്മയിലേക്ക് ആക്കിയിരിക്കുക. അതിനെതിരെയാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്. അത് വേറൊന്നല്ല, വികസന കാര്യങ്ങൾ നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം. കാർഷിക രംഗത്ത് നിങ്ങൾക്ക് ഇടപെടാൻ ഒരുപാട് സാധ്യതയുണ്ട്. ആ സാധ്യതകൾ പഠിക്കണം. പഞ്ചായത്ത് പ്രസിഡന്റ് അതല്ലേ വേണ്ടേ? കൃഷി ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചെടുക്കണം. ഞങ്ങൾക്ക് ഇങ്ങനെ ആഗ്രഹങ്ങളുണ്ട്, എങ്ങനെയാണ് നിറവേറ്റാൻ കഴിയുക? ആരോഗ്യരംഗത്ത് ഇവിടെ നിസ്സാര സംഭവം ഉണ്ടായി. ചേർപ്പ് ആശുപത്രി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വക. പക്ഷേ എവിടുത്തെ ആളുകളാ ആശുപത്രി അധികം വരുന്നത്? പലതരക്കാരല്ലല്ലോ, അവിടുത്തെ ചാഴുക്കാരല്ല, ചേർപ്പുകാരെ ഈ ആശുപത്രി വരുന്നത്. അവിടെ താൽക്കാലികമായ ഒരു ഡോക്ടറെ വെക്കാനുള്ള അനുമതി സർക്കാർ കൊടുത്തു, പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് വെക്കാം. അപ്പോഴും പറയുന്നത് എന്താ? അത് ബ്ലോക്ക് പഞ്ചായത്തിന്റെയാണ്, അത് CPM ഭരിക്കുന്നതാണ്, അതുകൊണ്ട് അവിടെ വെക്കണ്ട. അങ്ങനെയുണ്ടോ? ഞാൻ പറഞ്ഞ ചേർപ്പ് പഞ്ചായത്തിലെ ഏറ്റവും വലിയ കക്ഷി നിങ്ങളല്ലേ? വോട്ടിന് കൂടുതൽ ഞങ്ങളാ, അത് സംശയം വേണ്ട. കഴിഞ്ഞ വോട്ടിന്റെ പാറ്റേൺ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ച പാർട്ടി CPM ഈ പഞ്ചായത്തിന്. പക്ഷെ കഷ്ടിച്ച് 2-3 സീറ്റ് കൂടുതൽ നിങ്ങൾക്ക് കിട്ടിയെന്നുള്ളൂ. അപ്പൊ ആ അഹങ്കാരം നമ്മൾ കാണിക്കരുത്. നമ്മൾ ജനങ്ങളെ സേവിക്കാനും ജനോപകാരപ്രദമായ പദ്ധതികൾ ഉണ്ടാക്കാനും അത് നടപ്പിലാക്കാനും മെനക്കെടുന്നവരായി പഞ്ചായത്ത് ഭരണസമിതികളുടെ അംഗങ്ങൾ മാറണം. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ഒരു ഉണർത്തുപാട്ടായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. നിങ്ങളെ ഇറങ്ങിപ്പോ പിടിച്ചിറക്കാനോ, ഇപ്പൊ ഞങ്ങളുടെ പോലീസ് കൂടെ നിൽക്കുന്നുണ്ട്. ചട്ടം കിട്ടൊക്കെ കണ്ടപ്പോ ഞങ്ങൾക്കാക്കി വല്ല കുഴപ്പമുണ്ടാവുന്ന കണക്കാക്കിയിട്ടും അവര് പരിചയം ഒക്കെ ആയിട്ട് നിൽക്കുന്നത്. ഞങ്ങളെന്താ ആളുകളെന്താ കുറ്റപ്പെടുത്തല്ലാട്ടാ നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നവർ. പക്ഷെ നിങ്ങളൊക്കെ നിൽക്കുമ്പോ എന്താ വെച്ചാൽ ആളുകൾ തന്നെ എന്തൊക്കെ CPM വലിയ കുഴപ്പമുണ്ടാക്കാൻ പോകുണ്ടാവും. അതാണ് പോലീസ് ഇങ്ങനെ വിന്യസിച്ചത്. അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നവരാണ്, അവർ നമ്മൾ കുറ്റപ്പെടുത്തല്ല. അപ്പൊ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് നിങ്ങളോട് തിരുത്താനുള്ള പ്രേരക ശക്തിയായി ഞങ്ങൾ നിങ്ങളുടെ പുറകിൽ ഉണ്ടാവും, അത് എക്കാലത്തും ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.